അരിയുടെ വലിപ്പം ഇതാണ് കേട്ടോ. ഇതെല്ലാം എടുത്ത് കാണിക്കുന്നു. ഇത്രയും നീരുണ്ട്. ഇത് അരി, ഇത് ഞങ്ങളിതേ
സൂപ്പറാ. സൂപ്പറാണോ?
ഇതുണ്ടോ ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കണ്ടാ മിറാക്കിൾ ഫാമിന്റെ അനാറാട്ടാ പൊട്ടി. അപ്പോൾ ഇതേ ഒന്ന് ഞാൻ പൊട്ടിച്ച് നോക്കാം നോക്കാം. ഇതിന്റെ കളർ പോലെ ഒരു കളർ, കറക്റ്റ് കളർ എനിക്ക് കിട്ടണം കേട്ടോ. ഇത് റെഡല്ല, ഇതിന് പറയുന്ന കളർ, ഇതിന് എന്നാ കളറാ പറയുന്നത് അല്ലേ? റെഡിന്റെ ഡാർക്ക് അല്ലേ?
അതെ, നല്ല കളറുണ്ട്.
അല്ലേ?
നമ്മൾ മേടിക്കുന്നതിനെ നമ്മൾ മേടിക്കുന്നതിനേക്കാളും നല്ല കളറുണ്ട്.
നല്ല കളറുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതാണ് മിറാക്കിൾ ഫാമിന്റെ അനാറിന്റെ വെറൈറ്റി. അപ്പം വേനൽക്കാലത്താണ്, ശ്രദ്ധിക്കണം, വേനൽക്കാലത്താണ് അനാറിന് നല്ല കായ്കൾ കിട്ടുന്നത്. മഴക്കാലത്ത് അനാറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലയൊന്ന് പൊഴിക്കും, പൊഴിച്ചേച്ച് ഇത് ഇതുപോലെ വരും കണ്ടോ, അതുപോലെ വരും. ഞാൻ കട്ട് ചെയ്ത് മൊത്തം അങ്കമാലിക്ക് കൊണ്ടുപോയി കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടുത്തെ അങ്ങോട്ട് മാറ്റി നട്ടുകൊണ്ടിരിക്കുക. നല്ല സൂപ്പർ ഹിറ്റ് വെറൈറ്റി. ഇതുപോലുള്ള ഒരു വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. വേണ്ടവർക്ക് കൊറിയർ അയച്ചു തരും. അപ്പം തൈകൾ നമ്മൾ തന്നെ ചെയ്തെടുക്കുന്നതാണ്, അല്ലാതെ ലോക്കൽ തൈകളല്ല. തൈ സൂപ്പറായിരിക്കും, കായും സൂപ്പറായിരിക്കും. അപ്പോൾ ഇവർ കഴിച്ചിട്ട് പറയും. അടുത്ത് കഴിച്ചിട്ട് ഓരോരുത്തർക്കും കൊടുത്തേ. ഞാനാദ്യം കഴിക്കട്ടെ, ബ്രെഡ് ഉണ്ടാകട്ടെ. ഞങ്ങളിതേ
സൂപ്പറാ. സൂപ്പറാണോ?
ഇതുണ്ടോ, ഇതിൻ്റെ പ്രത്യേകത ഉണ്ടോ, ഇങ്ങനെ വെക്കും. ഇതേ ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ അടുത്ത് ക്ലോസ് ചെയ്ത് കാണിച്ച് ഇതുണ്ടോ, ആ ഉണ്ടോ ചീറ്റുന്നേ.
കളർ
ആ എന്തൊരു ഒന്നുകൂടെ കാണിക്കാവേ, നോക്കിയോ.
ഇച്ചിരി നിന്നോട്ടെ, ദേഹത്ത് തെറിക്കല്ലേ.
ഇത്ര ആ ദേഹത്ത് തെറിക്കുള്ളൂ. ഒരു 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 കാര്യം ശ്രദ്ധ, ഇത് ഒരനാറിൻ്റെ അരി, ഇത് രണ്ട് മൂന്ന് തുള്ളി നീര് ഒരനാറിന് അരി നോക്കാം. അരി വാ വാ കൊണ്ടുവാ. ഇതിൻ്റെ അരിയുടെ വലിപ്പം ഇതാണ് കേട്ടോ. ഇതെല്ലാം എടുത്ത് കാണിക്കുന്നു. ഇത്രയും നീരുണ്ട്. ഇത് അരി, ഇത് നീര്. ഇതുണ്ടോ, ഇതുപോലെ വരുന്ന വെറൈറ്റീസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് മേടിക്കാം, വെക്കാം. ഞങ്ങൾ ഇതുപോലെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് അനാറ് കഴിച്ചിട്ട്?
നല്ലതായിരുന്നു.
കൊള്ളാണോ? നിന്റെ പേര് പറ.
കാജൽ.
എന്നാ പഠിക്കുന്നേ?
ഞാൻ പ്ലസ് ടു.
എവിടെ?
കട്ടപ്പന.
ഏത്
ട്രൈബല്.
ഡ്രൈവറിൽ? ഓക്കെ. ഞാനവിടെ വന്നിട്ട് ഞങ്ങളൊരിക്കൽ ഒരു എന്തിനാ മനോരമയുടെ പത്രം ഞങ്ങളവിടെ സ്പോൺസർ ചെയ്തായിരുന്നു ഒരു വർഷം കഴിഞ്ഞ്.
മനോരമ, മാതൃഭൂമിയോ?
അപ്പം ഞങ്ങൾ ഞാൻ വന്നായിരുന്നു. നിന്റെ പേര് പറഞ്ഞു?
എന്റെ പേര് ജോബിറ്റ.
ആ, എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ പഠിക്കുകയല്ല, ഞാൻ വർക്ക് ചെയ്യുക എറണാകുളത്താണ്.
എവിടെ? ആ എന്നതാ എന്നാ ആ ആ ആ അപ്പം മിറാക്കിൾ ഫാമിൽ ഇങ്ങനെയൊക്കെയാണ്, മനസ്സിലായില്ലേ?
ഇമിഗ്രേഷൻ കൺസൾട്ടൻസിയാണ്.
അപ്പം നിങ്ങൾ
അല്ല, ഞങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്നവരുവാ.
ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്താണ് അഭിപ്രായം? കണ്ട വീഡിയോസ് വെച്ച് ഇവിടെ വന്ന്
ഒരു ഡിഫറൻസും ഇല്ല, പ്യുവറാണ്, നല്ല സാധനങ്ങളാണ്.
ഒരു ഡിഫറൻസും ഇല്ല, എല്ലാം നല്ല സാധനങ്ങളാണ്.
വീഡിയോയിൽ കാണുന്നതുമായിട്ട് ഡിഫറൻസ് ഇല്ല. ഫേക്ക് ആയിട്ടുള്ള സാധനങ്ങളല്ല,
കഴിച്ചിട്ട് എന്നാ തോന്നുന്നു? കഴിച്ചില്ലേ?
കഴിച്ചിട്ട് ആ
പ്യുവർ സാധനങ്ങൾ.
ആ
ക്വാളിറ്റി ഉണ്ട്.
കണ്ടതിനേക്കാളും നല്ലതാണ്.
ഏ ആണ്ടോ ഇവന് ഇവന് എടാ നിന്നെ ഞാൻ എടുക്കും ഇങ്ങോട്ട് കേട്ടോ.
കണ്ടതിനേക്കാളും നല്ലതാണ്.
മറ്റേ സുരേഷ് ഗോപി പറഞ്ഞ നിന്നെ ഞാൻ ഇങ്ങ് എടുക്കും ഇവിടെ നിർത്തി പറയിപ്പിക്കാൻ.
മാർക്കറ്റ്.
നീ എവിടെയാ പഠിക്കുന്നേ?
കാഞ്ചാറ് കേസ് കാഞ്ച.
ആ ഞങ്ങളെല്ലാം ഒരു നാട്ടുകാരാട്ടോ, അത് കാരണം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. സ്നേഹക്കുറവുണ്ടായിട്ടില്ല എടാ പോടാന്ന് വിളിക്കുന്നത്. അപ്പൊ ഇപ്പൊ അങ്ങനെയാണല്ലോ. അപ്പൊ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അല്ലേ?
അതെ,
എല്ലാം ചെയ്യണ്ടേ?
അത് തന്നെ, എല്ലാരും.
പിന്നെ.
Okay okay, bye.